B J P സംസ്ഥാന അധ്യക്ഷൻ k surendran നമ്മോടൊപ്പം ചേരുകയാണ്.
എല്ലാം വളരെ വേഗത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മോദി എത്തുകയാണ് അല്പസമയത്തിനകം. എന്ത് സർപ്രൈസ് പ്രതീക്ഷിക്കണം?
മോദി ഇത് രണ്ടാം തീർച്ചയായിട്ടും മൂന്നാമത്തെ തവണയാണ് രണ്ട് മാസത്തിനിടയിൽ പ്രധാനമന്ത്രി എത്തുന്നത്.
ദില്ലി മുംബൈ എക്സ്പ്രസുകൾ ഉണ്ടാകും.
വലിയ പ്രതീക്ഷയാണ് മോദിക്ക് കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ.
ദില്ലി ദോസ റാക്സോളിലേക്ക് ആദ്യ യാത്രയുടെ ഉദ്ഘാടനം നടന്നു കഴിഞ്ഞിരിക്കുന്നു.
കേരളത്തെ അത്രമാത്രം ശ്രീ നരേന്ദ്രമോദി സ്നേഹിക്കുന്നു. കഴിഞ്ഞ ഇരുപത് പാർലമെന്റ് മണ്ഡലങ്ങളിലും നടന്ന കേരള പദയാത്രയിൽ മോദി മോദി എന്നുള്ള രണ്ട് വാക്ക് മാത്രമാണ് ജനങ്ങൾ ഉച്ചരിക്കുന്നത്.
രാജ്യത്തെ ഏറ്റവും നീളമുള്ള എക്സ്പ്രസും ഹരിയാനയിലെ ഗുരുഗ്രാം, പൽവാൽ, അന്നൂസ് പട്ടണങ്ങളിലൂടെയാണ് പോകുന്നത്.
മോദിയുടെ സേവനം ആവശ്യമുണ്ട്, മോദിയുടെ കരുതൽ ആവശ്യമുണ്ട് കേരളത്തിൽ എന്നുള്ള നിലയിലേക്ക് ജനങ്ങൾ വന്നിരിക്കുകയാണ്.
സുഹൃത്തുക്കളെ, രണ്ടായിരത്തി പതിനാലിന് മുൻപേ ഹരിയാനയിൽ റെയിൽവേയുടെ വികസനത്തിന് വേണ്ടി എല്ലാ വർഷവും ഉറപ്പായിട്ടും
മോദിയാണ് ഇത്തവണത്തെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാർ കേരളത്തിൽ. മോദിയുടെ വികസന അജണ്ടയാണ് കേരളം ചർച്ച ചെയ്യാൻ പോകുന്നത്. മോദിയുടെ ഗ്യാരണ്ടി ആയിരിക്കും ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട.
പുതിയ ഗ്യാരണ്ടികൾ എന്തെങ്കിലും പ്രതീക്ഷിക്കണം?
അല്ല, എല്ലായ്പ്പോഴും വരുമ്പോഴും പുതിയ ഗ്യാരണ്ടികൾ തന്നുകൊണ്ടിരിക്കുകയാണ്.
മുന്നൂറ് കോടിയോളം രൂപ അനുവദിച്ച് നൽകിയിട്ടുണ്ട്.
കഴിഞ്ഞ തവണ ആറായിരം കോടി രൂപയുടെ വികസന പദ്ധതികളാണ്.
മുന്നൂറ് കോടി രൂപ.
ഇത്തവണ ലോകോത്തരമായിട്ടുള്ള I S R ഒയിലെ ഗഗനയാൻ ഉൾപ്പെടെയുള്ള പല ഔദ്യോഗിക ചടങ്ങുകളിലും ആയിരക്കണക്കിന് കോടി രൂപയുടെ പുതിയ പദ്ധതികളാണ്.
ഇത്തവണ ഹരിയാനയിൽ റെയിൽവേക്ക് വേണ്ടി എങ്ങനെ നോക്കിയാലും മൂവായിരം കോടി രൂപ ബഡ്ജറ്റിൽ അനുവദിച്ചിരിക്കുകയാണ്.
മോദി രാജ്യത്തെ വാനോളം ഉയർത്തുകയാണ്. അത് കേരളത്തിനും അതിന്റെ പ്രയോജനം കിട്ടണമെന്നുള്ളതാണ് ഇത്തവണത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത.
പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിലും സ്റ്റാർ ക്യാമ്പയിനർ മോദി തന്നെയായിരുന്നല്ലോ സംസ്ഥാനത്ത്.
നിങ്ങൾ നോക്കൂ, മുന്നൂറ് കോടി അവിടെ ഇരിക്കുന്നു, മൂവായിരം കോടി അവിടെ ഇരിക്കുന്നു എന്ന്.
രണ്ടായിരത്തി പതിനാലിലെയും പത്തൊമ്പതിലെയും സാഹചര്യമല്ല. രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിലും നിങ്ങൾ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുന്നാണല്ലോ പറഞ്ഞത്.
ഈ വ്യത്യാസം
ആ രാഹുൽ ഗാന്ധിക്ക് ഇപ്പൊ എവിടെ ഒരു മത്സരിക്കാൻ സീറ്റ് പോലുമില്ല.
കഴിഞ്ഞ പത്ത് വർഷത്തിലാണ് ഉണ്ടായത്.
ഞാൻ മനസ്സിലാക്കുന്നത് വയനാട് പോലും അദ്ദേഹം ഉപേക്ഷിച്ചു എന്നുള്ളതാണ്.
പദയാത്ര ഒരു വിജയമായിരുന്നു.
വൻ വിജയമായിരുന്നു.
കഷ്ടപ്പാട്, വിഷമം, ബുദ്ധിമുട്ട്,
പദയാത്രയ്ക്ക് വലിയ സ്വീകാര്യതയാണ് ജനങ്ങൾക്കിടയിൽ ലഭിച്ചത്.
വിവാദങ്ങൾ ഏതെങ്കിലും തരത്തിൽ ബാധിക്കും?
ആരോപണം, ഇതെല്ലാം സഹിച്ചാലും.
വിവാദങ്ങൾ ഞങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തുകയുള്ളൂ.